ഇദ്ദേഹം തന്നെ പറയല്ലോ, ഞാൻ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അത്ര പ്രസംഗിച്ചു, അതൊക്കെ എല്ലാവർക്കും അറിയാം. വാഴക്കാട് നിങ്ങൾ എ എട്ട് ഗണന നടത്തി, അതുകൊണ്ട് അവിടെ മുജാഹിദ് കുറേ വികസിച്ചു എന്ന് എല്ലാവർക്കും അറിയാം. ആ സംശയമൊന്നുമില്ല. നാദാപുരം ഗണന നടത്തി, അതുകൊണ്ട് ആ പരിസരത്തുള്ള ഒരാൾക്കാരെ ഈമാൻ തെറ്റിപ്പോയി എന്ന് എല്ലാവർക്കും അറിയാം. ഗണന നിങ്ങൾക്ക് അറിയില്ല, അതിൻ്റെ ശൈലി നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടുണ്ടായ ഭവിഷ്യത്ത് ധാരാളമാണ്.
സാധാരണഗതിയിൽ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ, ത്വരീഖത്തിൽ ചേർന്നാൽ, തസവ്വുഫിലായാൽ ഹൃദയ സംസ്കരണത്തിനും അതുപോലെ സ്വഭാവം നന്നാകാനും ഇതൊക്കെയാണ്. ഇശാമരീവിൻ്റെ ഒക്കെ ദിക്റൊക്കെ ചൊല്ലി പൊതുജനങ്ങളോടൊക്കെ നല്ല നിലയ്ക്ക് പെരുമാറി, നല്ല ഭാഷയിൽ സംസാരിച്ച് മാന്യമായ നിലയ്ക്ക് പെരുമാറുക, ആത്മസംസ്കരണം നേടുക, ഇതൊക്കെയാണ് ത്വരീഖത്ത് കൊണ്ടും തസവ്വുഫ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത്. കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്തതോടുകൂടി അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളോട് മൊത്തം വെറുപ്പും വിരോധവും വിദ്വേഷവും കുശുമ്പും വൈരാഗ്യവും. ഇപ്പൊ ഇവൻ്റെയൊക്കെ ആ പ്രസംഗത്തിലേക്ക് കേട്ടില്ലേ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനോടൊക്കെ ഉള്ള വിരോധത്തിന്റെ ആയും പരിപ്പ് എത്രയാണ്? ഏ ജാതി പദപ്രയോഗങ്ങളാണ് ചെങ്ങായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ്റെയൊക്കെ ഹൃദയം കണ്ട് കുടുസായിട്ട് വിങ്ങി പൊട്ടി ഏതോ ഒരു കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ യഥാർത്ഥ ത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുക്കുന്നതിൻ്റെ ഉദ്ദേശ ശുദ്ധിക്ക് നേരെ വിരുദ്ധമായിരിക്കും കള്ളത്വരീഖത്തിൽ മെമ്പർഷിപ്പ് എടുത്താൽ. നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെയൊക്കെ സംസാരത്തിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്, അല്ലേ? ജനങ്ങളെ കോട്ടിമാട്ടി പരിഹസിക്കുക, അതുപോലെ തന്നെ കോട്ടിമാട്ടി രൂപത്തിൽ അവതരിപ്പിക്കുക, ഇസ്ലാമിൻ്റെ പൊതു നിയമങ്ങളൊക്കെ മാറ്റിമറിക്കുക, എന്നിട്ട് ആ രൂപത്തിൽ ജനങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുക. സത്യസന്ധമായി വിഷയം അവതരിപ്പിച്ച പണ്ഡിതന്മാരെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും അവരെ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് സമൂഹത്തിൽ സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാം ദീനിനെ എങ്ങനെയെങ്കിലും പൊളിച്ചെഴുതുക എന്നതാണ് കള്ള ത്വരീഖത്തുകാരായ ആളുകൾക്കും കള്ളശേഖന്മാരായി വിലസുന്നവർക്കും ആകെ ഉദ്ദേശമുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹുവിൽ നിന്ന് ജനങ്ങളെ അകറ്റുക. ത്വരീഖത്ത് എന്നതുകൊണ്ട് അള്ളാഹുവിലേക്ക് ജനങ്ങളെ അടുപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ കള്ളത്വരീഖത്തുകാർ അള്ളാഹുവിൽ നിന്ന് അകറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏയ് മുമ്പ് ഒരുത്തൻ ഒരു പാട്ട് എഴുതി, മടവൂരാണ് പടച്ചോൻ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട്. മൂക്ക് കീഴ്പ്പെട്ടായവരൊക്കെ എതിർത്തു. ആ സമയത്ത് അതിനെ ന്യായീകരിച്ചുകൊണ്ട് തൊയ്യൂര് കുഞ്ഞമ്മദ് പറഞ്ഞു എന്ന് കേട്ടോക്കി.
ഒക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്താ. ആ പാട്ടുപാടി ആളെ പറ്റിയിട്ട് ഇവര് പറയാണ് ഇസ്ലാമിൽ നിന്ന് പുറത്ത്. ആര്? ഇവിടെ വന്ന് പ്രസംഗിച്ച പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. എവിടുന്നാ പ്രസംഗിച്ചതെന്നറിയോ? കർണാടകയിലെ ഉള്ളാളത്ത്. ഇയാളുടെ ഗുരുവര്യരായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെ ഉള്ളാളത്ത് കാളിയാരോഹണ ചടങ്ങിൽ വെച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ പ്രതിനിധിയായി നിർദ്ദേശപ്രകാരം ഇഞ്ഞ് ഇയാള് പ്രസംഗിക്കുന്നു പറഞ്ഞിട്ട് പ്രസംഗിച്ച വ്യക്തിയാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി.
അന്ന് അയാൾ അവിടുന്ന് പ്രസംഗിച്ച എന്താ അറിയോ? ഗ്രാൻഡ് മുഫ്തിയെ ഖാളിയാക്കിയ ആ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിച്ചു. ഈ പാട്ട് പാടിയ ആളെ കുറിച്ച് ഇയാളുടെ പ്രസ്താവന വന്നു, അയാൾക്ക് അയാളുടെ ഭാര്യയുമായുള്ള ബന്ധം ഹറാമാണ്, അയാൾ മരിച്ചാൽ അയാളെ മയ്യത്ത് മുസ്ലിമീങ്ങളെ ഖബർസ്ഥാനിൽ മറമാടാൻ പറ്റൂല, അയാൾക്ക് അനന്തരാവകാശം നിഷിദ്ധമാണ്, അയാൾ മരിച്ചാൽ അയാളെ പേരിൽ മയ്യത്ത് കരിക്കാൻ പാടില്ല. എന്ത് സുഖ! അതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ആ പാട്ടുപാടിയ ആള് അയാളെ പേരും അഡ്രസ്സും വെച്ചിട്ട് പറഞ്ഞു. എന്തേ പറഞ്ഞത്?
തൊയ്യൂര് കുഞ്ഞമ്മദ് ഇതിൽ അവതരിപ്പിക്കുന്നത് പച്ചയായ കളവുകളാണ്. അതിൽ ആ എ മുതൽ സെഡ് വരെ സർവ്വ വിഷയങ്ങളും കളവാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ആ നിലക്ക് പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദ് എന്താന്ന് പറഞ്ഞത് മനസ്സിലാക്കാൻ പോലും ഇല്ലാത്ത ഇവനെങ്ങനെ മഹാന്മാരാകുന്ന മുൻഗാമികളുടെ കിതാബ് മനസ്സിലാകും? നമ്മളതാണ് ചിന്തിക്കേണ്ടത്. പച്ച മലയാളത്തിൽ പേരോട് ഉസ്താദ് പറഞ്ഞത് അള്ളാഹു ആകുന്ന സൃഷ്ടാവിലേക്ക് സൃഷ്ടികളെ ചേർത്ത് വെച്ചുകൊണ്ട് പടപ്പ് പടപ്പുകളെ പടച്ചവനാക്കുന്നത് അത് തെറ്റാണ് എന്നാണ് പറഞ്ഞത്. ഏയ്, അള്ളാഹുവിന് പടച്ചോൻ എന്നത് അള്ളാഹു മാത്രമാണ്. ആ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് ഏത് പടപ്പിനെ വെച്ചാലും അത് തെറ്റാണ് എന്ന്. അത് ഇസ്തിഹാസക്കെതിരായ വാദമല്ല, തവസ്സുലിനെതിരായ വാദമല്ല. ഇസ്തിഹാസും തവസ്സുലാവുമ്പോൾ ഈ ഉലൂഹിയ്യത്തിനെ നിഷേധിക്കുന്നില്ല. ഉലൂഹിയ്യത്ത് ഇരിക്ക കൊണ്ട് ആ ആരാധനക്കർഹനായ അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസമുള്ളത്. അല്ലാതെ ആരാധനക്കർഹ അള്ളാഹിന്റെ സ്ഥാനത്ത് തന്നെയാണ് ഈ പറഞ്ഞ ആള് എന്നുള്ള വിശ്വാസം സുന്നികളെ വിശ്വാസമല്ല, അത് ഷിയായികളെ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഗുരുക്കൾക്കുള്ളത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എന്താ പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
പറയും, ഇന്നത് എന്നില്ല. ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാം എന്ന് പുറത്തു പോയാൽ പിന്നെ അവന് ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല.
കണ്ടോ? അപ്പോൾ ഇതിൽ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, സൃഷ്ടാവിലേക്ക്, ഖാലിഖായ അള്ളാഹുവിലേക്ക് ഒരു മഖ്ലൂക്കിനെയും ചേർക്കാൻ പറ്റൂല. അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചാൽ, ഈ പാട്ടുകാരെന്നല്ല ഏതൊരുത്തനങ്ങനെ വിശ്വസിച്ചാലും അത് തെറ്റാണ്, ഷിർക്കാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് ആരാണെങ്കിലും അങ്ങനെ ചെയ്താൽ അത്തരം, അതാരാണെങ്കിലും, ഈ പാട്ടുകാരെന്ന് പറഞ്ഞിട്ടില്ല, ഈ പാട്ടുകാരനെ മാത്രമല്ല, പാട്ടുകാരൻ്റെ എന്താ വിശ്വാസമുള്ള അവനോട് ചോദിക്കണ്ടേ. വിശ്വസിച്ചുകൊണ്ട് ആര് ചെയ്താലും അത് ശരി തന്നെയല്ലേ. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ ഹുക്കുമ് പറയാണ് ചെയ്തത്, അല്ലാതെ ഒരു വ്യക്തിയെയും കാഫിറാണ് എന്നോ മുശ്രിക്കാണ് എന്നോ ബഹുമാനപ്പെട്ടവർ പറഞ്ഞിട്ടില്ല. അത് അള്ളാഹുവിന്റെ ഖാലിഖായ അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് മറ്റൊരു ഖാലിഖ് ഉണ്ട് എന്നോ പടച്ചവൻ അള്ളാഹു അല്ലാത്ത മറ്റൊന്ന് ഉണ്ട് എന്നോ ആര് വിശ്വസിച്ചാലും ഷിർക്കാകുമെന്ന് ബഹുമാനപ്പെട്ടവർ ഹുക്കുമ് പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതുപോലും മനസ്സിലാക്കാത്ത ഇവനൊക്കെ എന്താ പണി എന്ന് ഇവൻ തന്നെ പറയുന്നുണ്ട്. ഇവനെന്താ പണി, എനിക്കൊക്കെ എന്താ പണി എന്ന് പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് പറ്റിയ പണി പെണ്ണുങ്ങളെ പ്രസവെടുക്കാൻ പോകല.
അതാണ് ഇപ്പൊ എനിക്ക് ഏറ്റവും നല്ല പണി. അനക്കും തൊയ്യൂര് കുഞ്ഞമ്മദായ അനക്കും അബ്ദുസമ്മദ് അനവരിക്കും നൗഷാദ് ഒതുക്കുങ്ങലിനും അതുപോലെ നിന്റെ ഷെയ്ഖ് എന്ന് പറയുന്ന ചേക്കുട്ടി പാപ്പാക്കും ഇതൊക്കെ നിർത്തിക്കാണ്ട് ഇജ്ജാ പറഞ്ഞ പണിക്ക് പോകൽ തന്നെയാണ് ഏറ്റവും നല്ല പണി. മനസ്സിലാവണ്ട എനിക്ക്? ഇനി ഈ രൂപത്തിൽ അസൂയയും കുശുമ്പും വൈരാഗ്യവും വെച്ചു പുലർത്തിക്കൊണ്ട് പൊതുവേദിയിൽ വരുന്ന അന്നൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് തൊയ്യൂര് കുഞ്ഞമ്മദ് പറയുന്നുണ്ട്. കുഞ്ഞമ്മദ് ഇജ്ജൊന്ന് പറഞ്ഞു കൊടുക്കുക, എന്താ ചെയ്യേണ്ടത്? കുഞ്ഞമ്മ ഇപ്പൊ പറയും.
അന്റെ മണ്ടക്ക് മുണ്ടവടി കൊണ്ട് കൊട്ടിട്ടും.
ആ ആ നിലക്ക് മറുപടി അല്ലാതെ വേറൊന്നും ഞാൻ എനിക്ക് കാണുന്നില്ല.
അന്റെ മണ്ടക്ക് മുണ്ടവടി കൊണ്ട് കൊട്ടിട്ടും.